ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ എഴുന്നൂറ്റി അമ്പത്തിയാറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നാമത്തെ തിരുവചനമാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. ഒരിക്കൽ ഒരു സ്റ്റേജിൽ ഒരു കലാകാരി ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒരു സഹോദരൻ ആ സ്റ്റേജിലേക്ക് കടന്നു വന്നിട്ട് ആ ചിത്രത്തിൻ്റെ ഒത്ത നടുക്ക് കറുത്ത മഷി കൊണ്ട് എന്തോ വരച്ചു. അവിടെ കൂടിയിരുന്ന എല്ലാവരും സ്തബ്ധരായിപ്പോയി. പക്ഷേ ഈ കലാകാരി ഒരു വാക്കുപോലും പ്രതികരിച്ചില്ല. പകരം അവൾ മറ്റൊരു ബ്രഷ് എടുത്തിട്ട് വികൃതമാക്കിയ ഈ ചിത്രത്തിന്മേൽ വരച്ച് അതിനെ മറ്റൊരു കലാസൃഷ്ടിയാക്കി മാറ്റി. ഈ കലാകാരിയെപ്പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചിലത് പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്രായേൽ ജനത്തിൻ്റെ ആത്മീയ അന്ധതയ്ക്കും ബധിരതയ്ക്കുമെതിരെ പ്രവാചകൻ അവരെ ശാസിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് പ്രവാചകൻ അവരോട് പ്രഖ്യാപിക്കുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന് ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് ഇത് തന്നെയാണ്. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനം. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുന്നു എങ്കിൽ അവൻ നമ്മോട് പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തു നമ്മുടെ കണ്ണുനീർ തുടക്കുകയും നമ്മുടെ ഭൂതകാലത്തെ വീണ്ടെടുക്കുകയും നമ്മെ പുതുതാക്കുകയും ചെയ്യുമെന്ന് വെളിപ്പാട് പുസ്തകം ഉറപ്പു നൽകുന്നു. നമ്മുടെ പാപങ്ങളും കുറ്റങ്ങളുമെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് ഏറ്റുപറയാം. നമ്മുടെ ദൈവം നമ്മളെ പുതുതാക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.